ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് WhatsApp-ൽ എങ്ങനെ നമുക്ക് ലോങ് വീഡിയോ സ്റ്റാറ്റസ് ആയിട്ട് വെക്കാം. അപ്പോൾ നമുക്ക് മിക്കപ്പോഴും മുപ്പത് സെക്കൻഡൊക്കെയാണ് സ്റ്റാറ്റസ് വെക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. മുപ്പത് സെക്കൻഡിന് മുകളിലോട്ടുള്ള വീഡിയോകൾ നമുക്ക് സ്റ്റാറ്റസ് വെക്കാനായിട്ട് സാധിക്കത്തില്ല. എന്നാൽ വാട്സപ്പിൽ തന്നെ മറ്റൊരു ആപ്ലിക്കേഷനൊന്നും ഉപയോഗിക്കാതെ അതിനൊരു ട്രിക്കുണ്ട്. എന്താണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾ വാട്സപ്പ് എടുത്തതിന് ശേഷം വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് എടുക്കുക. സ്റ്റാറ്റസിൽ നിങ്ങൾ താഴെ കാണുന്ന ക്യാമറ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഒരു വീഡിയോ ഇവിടെ അപ്ലോഡ് ചെയ്യുകയാണ്. ഓക്കെ, നിങ്ങൾക്ക് താഴത്തെ ആ ക്യാമറയിൽ നിന്ന് ക്ലിക്ക് ചെയ്താണ് നിങ്ങൾ സ്റ്റാറ്റസ് അപ്ലോഡ് ചെയ്യാൻ നോക്കുന്നതെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം മാക്സിമം ഒന്ന് പോയിൻറ്റ് മൂന്ന് എം ബി ഒരു മിനിറ്റ് മാക്സിമം വരെ ഇപ്പോഴത്തെ അപ്ഡേറ്റിൽ വന്നിട്ടുണ്ട്. കാരണം ഒരു മിനിറ്റ് വരെയാണ് ഇത്രയും വലിയ ലോങ് വീഡിയോകളൊന്നും നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല. ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വേണം നമുക്കിത് അപ്ലോഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല, അത് കാണുന്നവർക്ക് അത്ര ഭംഗിയായിട്ട് കാണാൻ പറ്റണമെന്നുമില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യണേ, നേരെ പുറകിലോട്ട് പോവുക. അതിനുശേഷം നിങ്ങളുടെ ഈ ഒരു സ്റ്റാറ്റസ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നേരെ മുകളിൽ ഏറ്റവും മുകളിൽ അപ്ഡേറ്റസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വന്നേക്കുന്നത് കാണാം. അതിൽ നിങ്ങൾക്ക് ക്യു ആർ കോഡിൻ്റെ തൊട്ടുപ്പുറത്ത് സെർച്ചിങ്ങിൻ്റെയൊക്കെ സെൻട്രലായിട്ടൊരു ക്യാമറ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നേരെ നിങ്ങൾ മുകളിലോട്ട് പോയിട്ട് ഗാലറി സെലക്ട് ചെയ്ത് നിങ്ങളുടെ വീഡിയോസ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഒരു വലിയ വീഡിയോ നിങ്ങൾക്ക് ഇതിനകത്തോട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് നോക്കാം അത് നടക്കുമെന്നുള്ളത്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം നാല് പോയിൻറ്റ് മുപ്പത്താറ് എം ബി ഉള്ളൊരു വീഡിയോ ആണ്, അല്ല അഞ്ച് പോയിൻറ്റ് എട്ട് എം ബി ഉള്ള വീഡിയോ ആണ്, നാല് മുപ്പത്താറ് ടൈമുള്ള ഒരു വീഡിയോ ആണ്. ഞാനിപ്പോൾ ഇത് കണ്ടോ, ഇതിവിടെ സ്റ്റാറ്റസായിട്ട് അപ്ലോഡ് ചെയ്തു. കണ്ടോ, ഫുൾ വീഡിയോ അവിടെ എൻ്റെ സ്റ്റാറ്റസായിട്ട് ഇവിടെ അപ്ലോഡായിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും.
യഹോവയാ.
ഓക്കെ, തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പുതിയതാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകാതിരിക്കുക. ഇതുപോലുള്ള പുതിയ പുതിയ അറിവുകളുമായിട്ട് വീണ്ടും കാണുന്നവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye, see you.